ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ക്യാൻറ്റീനിലേക്ക് പോവാണ്. അപ്പോൾ തട്ടുകടയ്ക്കുള്ള ഇറച്ചി വാങ്ങാൻ വേണ്ടി കയറിയതാണ്. പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതും വേണമെങ്കിൽ എല്ലാവരും നോക്കുക. അപ്പോൾ വാങ്ങി ഇപ്പോൾ ഗേൾസ് സ്കൂളിൻ്റെ അവിടെ എത്തി, ക്യാൻറ്റീനിൻ്റെ അവിടെ എത്തി, ഗേറ്റ് തുറന്ന് ഉള്ളിൽ കയറിയാണ്. ഇനി എല്ലാം വേവിച്ചിട്ട് ഇവിടുന്ന് അങ്ങോട്ട് പോകും തട്ടുകടയ്ക്ക്. അപ്പോൾ വൈകുന്നേരത്തെ ചായ പരിപാടി ഉണ്ട്. ഇപ്പോൾ ചായൻ്റെ പരിപാടി എന്നൊക്കെ തുടങ്ങിയാണ്. ഇപ്പോൾ വൈകുന്നേരത്തിലൂടെ ഒരുക്കണം. ഇവിടെ എത്തി. പിന്നെ രാവിലത്തെ ചായൻ്റെ പരിപാടി തുടങ്ങി. എണ്ണക്കടി എത്തിക്കണ. എണ്ണക്കടി ഞാൻ കുറച്ചേ ഉണ്ടാക്കിണ, ഒക്കെ അപ്പം ഉണ്ടാക്കാൻ പറ്റില്ല, 10-500 കടി വേണ്ടേ. അത് കുറച്ചേ ഉണ്ടാക്കിക്കണ, കുറച്ച് ഇപ്പോൾ പുറത്തുനിന്ന് വാങ്ങിക്കണം. അത് എത്തിയാണ്. അത് തരം തിരിച്ച് 3 പാത്രത്തിലാക്കുകയാണ്. 3 തട്ടിലാണ് ഇവർ. പിന്നെ സ്കൂൾ പരീക്ഷ എഴുതുന്ന സ്ഥലങ്ങൾ 3 സ്ഥലങ്ങളാണ്. അപ്പോൾ 3 സ്ഥലത്ത് കൊണ്ടുപോകാൻ വേണ്ടി അങ്ങനെ ശരിയാക്കി വെച്ചാണ്. പിന്നെ ടീച്ചർമാരാണ് അധികം. ടീച്ചർമാർക്ക് കൂടുതൽ വട്ടപ്പം, അങ്ങനത്തെ ഇലട അങ്ങനത്തെ ഒക്കെ വേണ്ടി, എണ്ണല്ലാത്ത കടികൾ. അപ്പോൾ അതാണ് കൂടുതൽ നമ്മൾ പിന്നെ ഇറക്കണതും ഉണ്ടാക്കണതും. അങ്ങനെ ഓരോ സെറ്റാക്കി വെക്കുകയാണ്. അങ്ങനെ ചായ ഏകദേശം അയക്കണം. ഇനി പറഞ്ഞാൽ പുറത്തേക്ക് വെച്ചാൽ 10 10:30 സാധനം കൊടുക്കണം. എന്നാൽ ഇന്നത്തെ ഇവിടെ എത്ര ഉള്ളൂ കേട്ടോ. നമ്മൾ ഇതിലേറെ എടുക്കാൻ കഴിയില്ല. കാരണം എന്താണ്, ഇനി സാധനം കൊടുക്കലും പിടിച്ചലൊക്കെ ആകുമ്പോൾ വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എല്ലാവരും ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. നാളെ വേറെ വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും. മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെ മാൻ ചുവട്ടിൽ, മാൻ ചുവട്ടിൽ. മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെ മാൻ ചുവട്ടിൽ, മാൻ ചുവട്ടിൽ.